നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
BJPക്ക് അനുകൂലമല്ലാത്ത സംസ്ഥാനങ്ങളെ മുഴുവൻ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി, അതായത് യൂണിയൻ ടെറിട്ടറിയാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഗൂഢാലോചനകൾ അണിയറയിൽ നടക്കുകയാണ്. അതായത് നമുക്കറിയാം, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണോ BJPക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തത് അവിടെയൊക്കെ BJP വെടക്കാക്കി തനിക്കാക്കുന്ന ഒരു ശീലമുണ്ട്. ഡൽഹിയിൽ വർഷങ്ങളോളം BJP ഭരണമില്ലാത്തപ്പോൾ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് BJP അവിടെ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുമായിരുന്നു. കെജ്രിവാൾ അധികാരത്തിലിരുന്നപ്പോഴും അത്തരത്തിൽ കളിച്ചു തന്നെയാണ് മുന്നേറാൻ ശ്രമിച്ചത്. കാരണം ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അവിടുത്തെ ഡൽഹി കലാപ സാഹചര്യം വരുമ്പോൾ ഡൽഹി ഗവൺമെന്റിന് പ്രത്യേകമായ ഒരു രീതിയിലുള്ള അധികാര പദവിയും ഇല്ല. ഇതുപോലെ ഒരു സാഹചര്യം മണിപ്പൂരിലും സൃഷ്ടിക്കുകയാണ്. അതായത് മണിപ്പൂർ സർക്കാർ നിലംപതിച്ചിരിക്കുന്നു. അവിടെ ബീരേൻ സിംഗ് ആയിരുന്നു. ഇനി BJP അധികാരത്തിൽ വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിനെ കേന്ദ്രഭരണ പ്രദേശമാക്കാൻ വേണ്ടിയുള്ള വെമ്പലാണ് BJP. അതിനുവേണ്ടി പ്രത്യേക ഓർഡിനൻസ് കൊണ്ടുവന്ന് ദ്രൗപദി മുർമുവിൻ്റെ ഒപ്പോടുകൂടി കൃത്യമായും അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. ഇതിനെ ശക്തമായി എതിർക്കുകയാണ് മണിപ്പൂരിൽ നിന്നുള്ള രണ്ട് കോൺഗ്രസ് MP-മാരും. അതായത് മണിപ്പൂരിൻ്റെ സാഹചര്യങ്ങളെ വഷളാക്കിയത് BJP തന്നെയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ മണിപ്പൂർ കലാപം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യത്തിൽ അത് 2 കൊല്ലം കഴിഞ്ഞിട്ടും അവിടേക്കൊന്ന് സന്ദർശിക്കാൻ പോലും കൂട്ടാക്കാതെ അതിനെക്കുറിച്ചൊരു വാക്ക് പോലും പാർലമെന്റിൽ ഉരിയാടാത്ത മനുഷ്യനാണ് നരേന്ദ്രമോദി. അതായത് എങ്ങനെയും ഏത് പ്രദേശത്തെയും വെടക്കാക്കുക, അതിനെ തനിക്കാക്കാൻ വേണ്ടി എന്ത് രീതിയിലുള്ള വൃത്തികേടുകളും കാണിച്ചു കൂട്ടുക എന്നതാണ് കൃത്യമായും അജണ്ട എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഓരോ പ്രദേശങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് ഏതൊക്കെ പ്രദേശങ്ങളിലാണോ BJPക്ക് കടന്നു ചെല്ലാൻ, അതല്ലെങ്കിൽ BJPക്ക് ബുദ്ധിമുട്ടാണ്, അവിടുത്തെ സാഹചര്യങ്ങൾ, കാലാവസ്ഥ പ്രതികൂലമാണ്, ജനങ്ങൾ BJPയെ തള്ളിപ്പറയുകയാണ് എന്ന് ഏറെ ഉറപ്പിച്ചാൽ അവിടം വെടക്കാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണാൻ പോകുന്നത് മണിപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്ര നാൾ നീട്ടിവെക്കാം, അതിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാം എന്നുള്ള നീക്കങ്ങളാണ്. കേന്ദ്രഭരണ പ്രദേശമാക്കിയാൽ പോലും അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസിന്റെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കാൻ വേണ്ടി, അതായത് അവിടുത്തെ ലോ ആൻഡ് ഓർഡർ മുഴുവൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ കൈവശം വരാൻ വേണ്ടിയുള്ള വലിയ നീക്കങ്ങളാണ്. ഈ ഗൂഢാലോചന നീക്കങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അമിത്ഷാ ഒരു പരാജിതനായ ആഭ്യന്തരമന്ത്രിയാണ്. കലാപ സാഹചര്യങ്ങളെ നിയന്ത്രിക്കാനോ അതിനെ ഒരു രീതിയിലും ശമിപ്പിക്കാനോ വേണ്ട നടപടികൾ ഡൽഹിയിലോ മണിപ്പൂരിലോ മറ്റൊരു പ്രദേശത്തോ നടത്തിയില്ല. എങ്ങനെയും കോർപ്പറേറ്റുകളെ സഹായിക്കുക, ഈ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കുക, അതായത് മതേതര രാജ്യമായ ഈ രാജ്യത്തെ എങ്ങനെയും ഒരു മതരാജ്യമാക്കി മാറ്റിയെടുക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലെ വഴികൾ.